Dark dark raspberry.
ഇതോ ഇപ്പം എഴുന്നേറ്റേ ഉള്ളൂ. ഞാൻ കണ്ണൊക്കെ വീർത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. അതായത് നമുക്ക് ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ പോകാണ്ട് എൻ്റെ ഒരു കൂട്ടുകാരനെ പിക്ക് ചെയ്തിട്ട് നേരെ പോവാം. രാവിലെ എഴുന്നേറ്റ് വേറെ ചെയ്തിട്ടില്ല, ഞാൻ നേരെ പോയിട്ടുള്ളൂ, പോകുന്നേ ഉള്ളൂ. പല്ല് തേച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഹോപ്പ് ചെയ്തത് അറ്റ്ലീസ്റ്റ് ഇവിടെ വന്നിട്ട് പച്ച കളറിലെ വെള്ളമായിരിക്കാണ്. പച്ചയാണെങ്കിൽ ഇറങ്ങാൻ പറ്റത്തില്ല. ഇപ്പൊ കുഴപ്പമില്ല, കൊടുക്കുക തിരക്കാണെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഇറങ്ങിയിട്ട് ബാക്കി കാണാം. ഒരു കുഴപ്പമെന്ന് വെച്ചാൽ വെള്ളം മഹാ ചൂടാണ്, അതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. തണുത്ത വെള്ളമാണ് കിടിലായിരിക്കും. നനഞ്ഞ നിക്കറുമായിട്ട് വെള്ളം ഫുള്ളും താഴെ വീണോണ്ടിരിക്കുകയാണല്ലോ. പെട്ടെന്ന് വീട്ടിൽ എത്തട്ടെ. എൻ്റെ ഫ്രണ്ടിനെ ഞാൻ അവൻ്റെ വീട്ടിലാക്കിയിട്ട് ഞാൻ വീട്ടിൽ പോകുമായിരുന്നു. അപ്പോൾ അവൻ യൂറോപ്പിൽ പോയിട്ട് വന്നതുകൊണ്ട് അവൻ്റെ കയ്യിൽ ബെൽജിയം ചോക്ലേറ്റ് ഒക്കെ ഉണ്ടെന്ന്. എന്തായാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്തേക്കാം. വലുതായിട്ട് കഴിക്കത്തില്ല, എസ് എന്ന ടേസ്റ്റ് ഒക്കെ എത്രയേ ഉള്ളൂ.
ചോട്ടാ
കുറച്ച് ചെറുതല്ലേ, ഞാൻ കഴിച്ചിട്ട് പറയാം. കാരണം കഴിച്ചിട്ട് വലിയ വ്യത്യാസം കാഡ്ബറി ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ചെറുതായിട്ട് സ്മൂത്ത് കൂടുതലാണെന്ന് തോന്നുന്നു, പക്ഷേ അത്രയ്ക്ക് വലിയ വ്യത്യാസമില്ല. പിന്നെ വേറെ കൂടി തന്നെ കേട്ടോ.
ഡാർക്ക് ഡാർക്ക് റാസ്ബെറി.
ഇത് അത് കൊള്ളാം കേട്ടോ, ഡാർക്ക് റാസ്ബെറി. ഒരു പുളിപ്പൻ ടേസ്റ്റാ, വെറും പുളിയാ, ഒരു കയ്പാ, പക്ഷെ കുഴപ്പമില്ല അല്ലേ. അപ്പൊ അപ്പൊ ഞാൻ വീട്ടിൽ എത്തിയിട്ട് കുളിച്ചൊക്കെ നിൽക്കുവാണ്. പക്ഷേ ഒരു കാര്യം, ഞാൻ വീട്ടിൽ കയറി വന്നപ്പോൾ തന്നെ ഒരു കാര്യം കണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട കൊക്കോ. ഞാൻ ചോക്ലേറ്റ് വീട്ടിലോട്ട് കൊണ്ടുവരികയും ചെയ്ത് അതിന്റെ കൂടെ തന്നെ റോ ഇൻഗ്രീഡിയന്റ് വീട്ടിൽ ഇരിക്കുന്നു. എന്ത് ചെയ്യാൻ, നിമിത്തമാണെന്ന് തോന്നുന്നു. കണ്ടാ ഉറങ്ങണോടാ? കണ്ടാ? ഓ, അപ്പൊ എപ്പോഴത്തെ ഒരു രണ്ട് വീട് എഡിറ്റ് ചെയ്യാണ്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല കേട്ടോ. എനിക്ക് എന്തോ ഒരു ഗ്യാസ് കയറിയിട്ട് എനിക്ക് എന്തോ കണക്ക് ഛർദ്ദിക്കാൻ വരുന്ന കണക്ക്. മെയിൻലി ഞാൻ ആഹാരം കഴിക്കുന്നവരെ കുഴപ്പമില്ല. എന്ന് വെച്ചാൽ അനിയൻ എനിക്ക് ഒരു ലസ്സി ഉണ്ടാക്കി കൊണ്ടുവന്നു കേട്ടോ. തൈര് ഇങ്ങനെ അവൻ ജ്യൂസ് അടിച്ച് കൊണ്ടുവന്ന്, വെള്ളം കൂടുതലായിരുന്നു, അങ്ങനെ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ കഴിക്കാൻ കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ല, വലിയ മധുരമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞാനെന്തായാലും അത് കുടിച്ച് കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഉച്ചക്കുള്ള ആഹാരം കഴിച്ചത്. അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ എന്തോ കണക്ക്. ഇപ്പൊ എന്തായാലും അമ്മ രാവിലെ പറഞ്ഞെന്ന് തോന്നുന്നു എൻ്റെ അടുത്ത്, എനിക്ക് ഉറപ്പില്ല, എനിക്ക് ചെറുതായിട്ടൊരു മറവിയുണ്ട്. അമ്മ പള്ളിയിലെങ്ങാണ്ട് പോകണമെന്ന് പറഞ്ഞായിരുന്നു വൈകുന്നേരം. അപ്പൊ അമ്മ വരുന്ന വരുന്നവരെങ്ങനെയും റെഡിയായാൽ മതിയായിരുന്നു. കുറച്ച് നേരമായിട്ട് ഞാൻ വിചാരിക്കും ഇത്ര ഉറക്കം എന്താണെന്ന്. അപ്പോഴെനിക്ക് മനസ്സിലായി, ഞാൻ രാവിലെ അഞ്ചരക്ക് എഴുന്നേറ്റ് വെറുതെ അല്ല ഇത്ര കിടന്ന് ഉറക്കം തൂങ്ങൂല ഞാൻ. സാധാരണ റുട്ടീനിന് പകരം ഞാൻ ഇന്ന് കുറച്ചേറെ രാവിലെ എഴുന്നേറ്റ് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണിത്. എന്താ എന്തായാലും എന്തായാലും എനിക്ക് പള്ളിയിലോട്ട് പോകണം. Let's go to church. ഏത് പള്ളിയാ?
കൃപാസനയില്.
കൃപാസനയിൽ. അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പോകാൻ മേലേ?
അല്ല, ഒറ്റയ്ക്കമ്മയ്ക്ക് പേടിയല്ലടാ.
അയ്യോ പാവം, ഒറ്റയ്ക്ക് പോകാൻ കഴിയത്തില്ല, വെറുതെ എന്നെ പൊക്കി കിടക്കാനാണ് കേട്ടാ.
നീയും കൂടെ വാടാ, പ്ലീസ് എടാ, പ്ലീസ് എടാ, നീയും കൂടെ വാടാ, നീയും കൂടെ വാ പ്ലീസ്.
അയ്യോ പ്ലീസ് കേട്ടാ കേട്ടാ, ഇത്ര തൊട്ട് പ്ലീസ് കരുതാ.
എത്ര ദിവസം കൊണ്ട് ഞാൻ പറയുന്നുണ്ടടാ, ഒന്നും കൂടെ ആ കുറേ എല്ലാ ദിവസവും പറയും പള്ളിയിലെ കാര്യം.
എത്ര ദിവസം അമ്മ ഇന്ന് മാത്രല്ലേ പറഞ്ഞത്?
അപ്പൊ ഉടനെ പറയും
ആ രണ്ട് ദിവസം അമ്മ പറഞ്ഞിട്ട് കേട്ടാ. എന്റെ ഓർമ്മയിൽ അമ്മ രണ്ട് ദിവസമായിട്ട് പറഞ്ഞിട്ടുള്ളൂ.
രണ്ട് ദിവസം ഞാൻ എത്ര ദിവസം കൊണ്ട് ഞാൻ ഫോണിൽ പറയുന്നുണ്ട്, കാണിക്കുന്ന മാതാവിൻ്റെ ഇത് എത്ര പ്രാവശ്യം പ്രാർത്ഥനയുടെ ഇതെല്ലാം കാണിക്കുന്നുണ്ട്.
വാ വാ, ആ അതൊക്കെ ശരി. ആ മതി, വാ ആ, പോവാ, പോവാ. അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങണം പിന്നെ.
അന്നേ വാ.
അപ്പൊ അമ്മ പോകുന്നുണ്ട്. ഇതാണ് പള്ളി. അതിനകത്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എനിക്കറിയില്ല. മോസ്റ്റ്ലി പറ്റത്തില്ലായിരിക്കോ, പിന്നെ റെക്കോർഡ് ചെയ്യാൻ ശ്രമിക്കണ്ട. എന്തായാലും ഞാൻ അമ്മയോട് പോയിട്ട് വരാമെന്ന്.
ഓടിച്ചു നോക്കളെ.
മെഴുതിരിയ എൻ്റെ മെഴുതിരി അവിടെ കത്തുന്നുണ്ട്. അപ്പോൾ ചർച്ചിൻ്റെ സൈഡിൽ തന്നെ ബേക്കൻ മോർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്, അവിടെ നിന്നെല്ലാം കഴിക്കും. ദേ ഇവിടെ. അപ്പോൾ ഇവിടെ ബിസ്ക്കറ്റ് മാത്രമേ ഉള്ളൂ, ബിസ്ക്കറ്റ് കഴിക്കണം താല്പര്യമില്ല. അപ്പോൾ എന്തായാലും ഞാൻ പോവുക. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ചർച്ചിൽ നിന്ന് പോവാ കേട്ടോ. പോവാം.
പോകാം.
അതാ വീട്ടിൽ പോകുന്ന വഴി ഒരു കട കണ്ട കേട്ടോ. ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ഇത് എനിക്ക് കഴിക്കാൻ വലിയ താല്പര്യമാണ്, പക്ഷെ വേണ്ട. ഒരു നെല്ലിക്ക എടുക്കുന്നതിന് വലിയ കുഴപ്പം കാണത്തില്ല. പപ്പായക്ക് എന്താ ഈ കളർ? ഇത് ഇതൊക്കെ സീഡ്സ് ആണ്. ഐഡിയൽസിനായിരിക്കകത്ത് ഞാൻ ഫുൾ ജാർ ബുക്ക് ചെയ്യണേ, പക്ഷെ വേണ്ട, ഞാൻ സ്വന്തമായിട്ട് കൺട്രോൾ ചെയ്യാൻ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്തുവാണ് തൈരിന്റെ കൂടെ ഞാൻ മുന്തിരി മിക്സ് ചെയ്ത് കുടിച്ചായിരുന്നു, കൊ- കൊള്ളായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ആ, തൈരിന്റെ കൂടെ വരുന്ന വഴി വാട്ടർമെലൺ മിക്സ് ചെയ്ത് കുടിക്കാൻ പോവുക. കൊള്ളാം, പക്ഷെ കുറച്ച് കുറച്ച് ഏറെ വ്യത്യസ്തയാണ്. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ കുടിക്കരുതല്ലേ ഞാൻ പറയത്തുള്ളൂ. മേടിയാണ് പുറത്തിറങ്ങിയത് കേട്ടോ. നിങ്ങൾ കുറച്ച് പേര് ചോദിച്ചായിരുന്നു എവിടെയാണ് ഇന്റർവ്യൂ വരുന്നതെന്ന്. ഇന്റർവ്യൂ ബിഹൈൻഡ് വുഡ് ഐസ് എന്നാണെന്ന് തോന്നുന്നു channel. Behind wood, behind wood എനിക്കറിയാം ചാനലിന്റെ പേരതാണ്, പക്ഷെ behind wood ice, behind wood നിങ്ങൾക്ക് അറിയായിരിക്കും, ഒരു ഐസും ടി വി എന്നൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ അവിടെയാ. എന്തായാലും നമുക്ക് പോവാം. ഇപ്പൊ അവിടെ അല്ലെങ്കിൽ നമുക്ക് എന്തായാലും പോയി കഴിയുമ്പോൾ മനസ്സിലാവും. ഏകദേശം മറ്റേ ഷോർട്സിനകത്ത് ഇപ്പോഴും വീഡിയോ ഇട്ടിട്ടില്ല. അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനത് വീഡിയോ ഇടുന്നത്. അതാണ് ഏറ്റവും വലിയ സീൻ. എനിക്ക് കുറെ ഐഡിയാസ് ഉണ്ട് ചെയ്യാനുള്ള, പക്ഷെ എല്ലാം ഒറ്റയടിക്ക് ഫീസിബിൾ ആവണമെന്നില്ല. ചിലതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തിക്കാൻ കൊടുക്കുന്ന കിട്ടുന്ന ഐഡിയ ആണ്, പക്ഷെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ പെട്ടെന്ന് ചെയ്യുന്ന രീതിയിലുള്ള ഐഡിയ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പൊ എന്തായാലും തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ജിമ്മിൽ പോയില്ലെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ജിമ്മില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ഏത് ഹോളിഡേ വന്നാലും എൻ്റെ ജിം അടച്ചു കിടക്കും. അത്രയ്ക്കെന്ന് വെച്ചാൽ ഹോളിഡേക്ക് നമ്മൾ ഹോളിഡേ കൊടുക്കുന്നുള്ള മൈൻഡ് സെറ്റിലുള്ള ജിം. അപ്പൊ ഇന്ന് ഫുഡ് കഴിക്കേണ്ട സമയം. ഇന്ന് ഫുഡേ ഫുഡേ ഫുഡാണെന്ന് തോന്നുന്നു. എന്നാലും ചപ്പാത്തി അച്ചാറാണ്, നമുക്ക് കഴിക്കാം. കണ്ടാ നീ എവിടെയായിരുന്നാ? എടാ ഒന്ന് ഹായ് പറയടാ. എടാ കുണ്ട് ഹായ് പറയാൻ നേരത്ത് നീ അതും ഇതും കാണിക്കുന്നതിനാണ്. നീ എന്റെ നെഞ്ചത്ത് കയറി ഇടാ, നെഞ്ചത്ത് ചവിട്ടറോ. അപ്പൊ guys, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാല് വട്ടം കറണ്ട് പോയിട്ട് വന്നിട്ടുണ്ട്. ഇത് പോകുന്നതിന് മുമ്പ് എന്തായാലും ഔട്ടർ എടുത്തേക്കട്ടെ. ഇനി എന്തായാലും നാളെ കാണാം. Till then take care, peace.